ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രഞ്ജിതയുടെ കൂട്ടുപിടിച്ച് സുമിത്രയെ ചതിക്കാനും സുമിത്രയുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാനും ഒക്കെയായിട്ടുള്ള പരിശ്രമങ്ങളുമായിട്ട് സരസ്വതിയമ്മ മനസാക്ഷിക്ക് നിരക്കാത്ത പ്രവൃത്തിയുമായിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് രഞ്ജിത വെച്ച് നീട്ടിയ നക്കാപ്പിച്ച കാശും ആ ഒരു സമ്മാനമൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ആശാത്തി ഇത്രയും വലിയൊരു ദ്രോഹത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പൊ മോൾക്കതിനെ നൂറ് വട്ടം പൂർണ്ണമായും വിശ്വസിക്കാം, എന്തിനും ഏതിനും മോളോടൊപ്പം ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് സരസ്വതിയമ്മ വലിയ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ അടിച്ചങ്ങ് പോണു. അപ്പൊ സരസ്വതിയെ കൊണ്ട് ഇവർക്കുണ്ടാകാൻ പോകുന്ന വൻ നേട്ടം മാത്രമാണ് രഞ്ജിതയുടെയും ഭർത്താവിന്റെയും മുന്നിലുള്ളത്. അങ്ങനെ സരസ്വതിയമ്മ മൂലം എല്ലാ കാര്യങ്ങളും ഇവർക്ക് നേടിക്കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവരും ഇങ്ങനെ നിൽക്കണു. സമയത്ത് പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്നു സരസ്വതിയമ്മ വാക്കും കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുമിത്രയെ കാണാൻ നമ്മുടെ ശീതൾ വരുന്നതും ശീതളും അതുപോലെ സുമിത്രയും കൂടി സംസാരിക്കുന്നതും അമ്മയുടെ മകളായി ഇനി അങ്ങോട്ട് ജീവിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സുദേവൻ വക്കീലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ സുമിത്ര ശീതളിനോട് പറഞ്ഞു. അമ്മയും മകളും കൂടി ആ ഒരു കാര്യത്തിന് വേണ്ടി, അതായത് സുദേവൻ വക്കീലിനെ കാണാനായിട്ട് ഇറങ്ങുക. അപ്പൊ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പോകാനായിട്ട് തീരുമാനിച്ചു. തീരുമാനിച്ചു ഇവർ പോകാൻ ഇറങ്ങുന്നു. പോകാൻ ഇറങ്ങുന്ന സമയത്ത് ദേ നമ്മുടെ സരസ്വതി അമ്മ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് സുമിത്രയുടെയൊക്കെ അടുത്തേക്ക് വന്നു. അങ്ങനെ സുമിത്ര എങ്ങോട്ട് അനങ്ങുന്നു എന്നുള്ളത് കണ്ടുപിടിക്കണം എന്നാണല്ലോ അവിടെ നിന്നുള്ള ഓർഡർ. അപ്പൊ അതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെയാണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പൊ സുമിത്ര എങ്ങോട്ട് പോയി എന്നുള്ള കാര്യം അത് കണ്ടുപിടിക്കാൻ വേണ്ടി സുമിത്രയുടെ പിന്നാലെ സരസ്വതി ഇറങ്ങി. ഇതൊന്നും അറിയാതെ സുമിത്രയും ശീതളും കൂടെ നേരെ വക്കീല് പറഞ്ഞതനുസരിച്ച് വക്കീലിന്റെ അടുത്തേക്ക് പോകുക. അപ്പോൾ വക്കീൽ ഇന്നടുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ വക്കീൽ ഓഫീസിലുണ്ടെങ്കിൽ ചെന്ന് കാണാമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ഇവർ രണ്ടുപേരും പോകുന്നത്. അപ്പൊ ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് സരസ്വതി അമ്മ പിന്നാലെ ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ വക്കീൽ ഓഫീസിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാം പഴയതുപോലെ തന്നെ പൂട്ടിക്കെട്ടി കിടക്കുന്നു. അവിടെ ഒന്നും കാണാനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ ഇവരിങ്ങനെ ആ ഒരു ചില്ലിലൂടെ ഏന്തി വലിഞ്ഞ് നോക്കുക, ഇനിയിപ്പോൾ എങ്ങാനും സുദേവനെ കാണാൻ പറ്റുമോ, പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ അറിയാമല്ലോ എന്നുള്ളതിൽ. അപ്പൊ അമ്മയും മോളും കൂടി സുദേവൻ വക്കീലിന്റെ അടുത്ത് ചെല്ലുന്നതും അതുപോലെ തന്നെ അവരുടെ ആ ഒരു പ്രവൃത്തിയും കാര്യങ്ങളും ഒക്കെ ഈ സരസ്വതി അമ്മ പിന്നാലെ വന്ന് നിന്ന് കാണുന്നു. എന്നിട്ട് സരസ്വതി അമ്മ ഇങ്ങനെ നിന്ന് ആലോചിക്കും, ഇവളുമാര് രണ്ടും കൂടി എന്തിനാ ഇവിടെ വന്നത്, ഇവിടെ എന്താ കാര്യം, ഈ വക്കീലുമായിട്ട് ഇവർക്ക് എന്താ ഇടപാട്, അങ്ങനെയൊക്കെ സരസ്വതി അമ്മ ചിന്തിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണോ രഞ്ജിത സുമിത്രയുടെ നീക്കങ്ങളൊക്കെ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്? ഇതെല്ലാം സരസ്വതി അമ്മ ചിന്തിക്കുകയാണെന്ന് ഓർക്കണം അവിടെ നിന്നുകൊണ്ടേ. ആ സമയത്ത് അമ്മേ, അമ്മ പറഞ്ഞതുപോലെ വക്കീലിനെ കാണാൻ വന്നിട്ട് വക്കീലിനെ കാണാൻ പറ്റിയില്ലല്ലോ, വക്കീലിനി ഇവിടെ ഇല്ലായിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ശീതൾ അന്നേരത്തേക്ക് അമ്മയോട്, അതായത് സുമിത്രയോട് പറയുന്നു. അപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും പുള്ളിക്കാരനെ കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ മോളെ എന്നും പറഞ്ഞ് അങ്ങനെ ദേ ശീതള് പറയുക, ശീതളിനോട് പറയുക സുമിത്ര. അമ്മയും മോളും കൂടെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇന്ന് വക്കീലിനെ കാണാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളൊരിതിൽ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ അവരവിടെ നിൽക്കുക. ഈ സമയത്താണ് സരസ്വതിയമ്മയെ യാത്രയൊക്കെ ആക്കിയിട്ട് നമ്മുടെ പൂജയെ സോപ്പിടാനായിട്ട് പങ്കജ് ചെല്ലുന്നതും പൂജയുടെ കൂടെ ഒരു ഷോപ്പിങ്ങിന് ചെല്ലാനൊക്കെ ആയിട്ടിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവനും ഷോപ്പിംഗ് ഉണ്ട്, പൂജയ്ക്ക് കൂട്ട് പൂജയോട് കൂട്ട് വരാവോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എങ്ങനെയെങ്കിലും അപ്പുവുമായിട്ട് വീണ്ടും പൂജയെ തെറ്റിക്കണം. ഇവർ തമ്മിൽ അടുപ്പമാണെന്ന് അറിയുമ്പോൾ അപ്പു ഇതെല്ലാം ഉപേക്ഷിച്ച് പിന്മാറുമല്ലോ. അപ്പൊ അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആശാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആശാൻ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ലെന്നുള്ള കാര്യം ആശാൻ അറിയില്ലല്ലോ. അങ്ങനെ ചെല്ലില്ലെന്ന് പറഞ്ഞ പൂജയെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒരു പരുവത്തിൽ അവൻ സമ്മതിപ്പിച്ചെടുത്തു. എന്നിട്ട് രണ്ടുപേരും കൂടെ ചെന്നു. വലിയൊരു തുണിക്കടയിലാണ് ചെന്നത്. ഇവർ രണ്ടുപേരും കൂടെ ആ തുണിക്കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മുടെ അപ്പു അവിടെയുണ്ട്. കാരണം അപ്പുവിന് ഇവൻ്റെ ഓരോ നീക്കങ്ങളും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പു എന്നിട്ട് എന്ത് ചെയ്തു, ഇവരുടെ പിന്നാലെ ചെന്നു. അവിടെ ചെന്ന് ഇവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്പു അങ്ങോട്ടേക്ക് വന്നു. അപ്പു അങ്ങ് വന്നപ്പം ആഹാ, ആരാ ഇത്, അപ്പുവേട്ടനോ? ഇതെന്താ ഒരു മുൻപരിചയ ഒരു മുന്നറിയിപ്പില്ലാണ്ട് ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക പൂജ. പൂജയുടെ മനസ്സിലെ കള്ളത്തരങ്ങളില്ലാത്തത് കൊണ്ട് പൂജ അങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും പങ്കജിന് മനസ്സിലായി ഇവ മനഃപൂർവ്വം വന്നിട്ടുള്ളതാണ്, ഏഹ് ഞങ്ങളെ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് എന്നുള്ള കാര്യം ഇവന് മനസ്സിലായി. അവൻ എന്നിട്ട് ആഹാ അപ്പു, നീ വരുന്നെന്നൊരു വാക്ക് പറഞ്ഞായിരുന്നെങ്കിൽ നിന്നെയും കൂട്ടിയല്ലേ ഞങ്ങൾ വരുണ്ടായിരുന്നുള്ളൂ, നീ പിന്നെ എന്തിനാ ഒളിച്ചും പാത്തും വന്നതെന്നൊക്കെ ഈ പങ്കജ് ചോദിക്കാം. ഒളിച്ചും പാത്തും വരികയെ, ഞാനെന്തിനാ ഇങ്ങോട്ടേക്ക് ഒളിച്ചും പാത്തും വരുന്നത്? ഇവിടെ എത്രയോ കസ്റ്റമേഴ്സ് വരുന്നു, അവരൊക്കെ നിന്നെ പേടിച്ച് ഒളിച്ചും പാത്തുമാണോ വരുന്നതെന്നൊക്കെ ചോദിച്ചാൽ അപ്പു ശരിക്കും മറുപടിയൊക്കെ കൊടുത്തു. ഈ അപ്പുവിൻ്റെ ഒരു കാര്യം തമാശ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പങ്കജ് അത് വേറെ റൂട്ടിൽ തിരിച്ചു വിടുക. അപ്പൊ പൂജ എന്നിട്ട് പറഞ്ഞു, അപ്പേട്ടാ വാ, കുറച്ച് സെലക്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജ ഇങ്ങനെ പറഞ്ഞേ. പൂജ അത് പറഞ്ഞപ്പം ശരി പൂജ ഞാൻ വരാം എന്നും പൂജയോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അപ്പു ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അപ്പുവിൻ്റെ അടുത്ത് പങ്കജ് നിൽപ്പുണ്ട്. ഇവർ രണ്ടുപേരും കൂടി അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ നീ ആര് വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പങ്കജ് അപ്പുവിനോട് ചോദിച്ചു. നിന്റെ ഒരു കളിയും പൂജയുടെ അടുത്ത് നടക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. നീ പൂജയും കൂട്ടി എവിടെയൊക്കെ പോയോ, നീ നീയും അവളും എവിടെയൊക്കെ ഉണ്ടാകുന്നോ അവിടെയെല്ലാം ഞാനും ഉണ്ടാകും നിന്റെ പിന്നാലെ, നിന്റെ ഓരോ ഉദ്ദേശവും നടക്കില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പു ഇയാളോട് ഇങ്ങനെ പറയുമ്പോൾ പങ്കജ് പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും തോന്നലാ, ഞാൻ എന്താഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അതെൻ്റെ കൈക്കുള്ളിൽ കൊണ്ടുവരാൻ എനിക്ക് നന്നായിട്ട് അറിയാം. അതിനപ്പു മോനെ നീ വളർന്നിട്ടില്ല, അതായത് എന്നെ തടയാൻ നീ വളർന്നിട്ടില്ല എന്നുള്ളൊരിതിൽ ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കാണാം കാണാമെന്നും പറഞ്ഞ് രണ്ടുപേരും അപ്പുറം ഇപ്പുറവും നിന്നിങ്ങനെ വെല്ലുവിളിക്കുന്നു. എന്തായാലും എന്താ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവരിങ്ങ് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പങ്കജ് നല്ലവനിൽ നല്ലവനായ രീതിയിൽ സംസാരിക്കുന്നു. അപ്പു ഒട്ടും മോശമല്ല, അപ്പു ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല, അപ്പുവും അതുപോലെ തന്നെ സംസാരിക്കുന്നു. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് ഇവരിങ്ങനെ പോന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മുടെ സുമിത്ര വീട്ടിലാകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ സുമിത്രയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കഴിഞ്ഞു. അത് വെച്ച് ആലോചനയുമായിട്ടിരിക്കുന്ന സുമിത്രയ്ക്കരികിലേക്ക് പൂജ ചെന്നു. അമ്മയ്ക്ക് എന്താ പറ്റിയേ, അമ്മ എന്താ ആലോചിക്കുന്നതെന്നും ചോദിച്ചു. അപ്പൊ ഇന്ന് പൂ അവർ രണ്ടുപേരും കൂടി വക്കീലിനെ കാണാൻ പോയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ സുമിത്ര ഇങ്ങനെ പറയുക. അപ്പൊ സുമിത്ര അത് പറഞ്ഞപ്പം അമ്മേ അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാനായിട്ട് കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ മോളെ എനിക്ക് പ്രതീഷിൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. പ്രതീഷ് അവസാനമായി നമ്മുടെ ശീതളിനെ വിളിച്ചതും ശീതളിനെ കാണാൻ ആഗ്രഹിച്ചതും ഒക്കെ വക്കീലിൻ്റെ ഓഫീസിലിരുന്ന് വിളിച്ചുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ വക്കീലിൻ്റെ ഓഫീസിൽ അവസാനമായി ചെന്ന് നമ്മുടെ പ്രതീഷിനെയാണ് പിന്നീട് കാണാതായിരിക്കുന്നതെന്നും പ്രതീഷ് എവിടെ പോയതാണെന്ന് അറിയില്ലെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുമിത്രയ്ക്ക് സുമിത്ര പറഞ്ഞ കേട്ടപ്പോൾ പൂജയ്ക്ക് ആകെ വിഷമമായി. അപ്പോൾ വക്കീലിൻ്റെ ഓഫീസിൽ വെച്ച് എന്തെങ്കിലും പ്രതീക്ഷേട്ടന് സംഭവിച്ചിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ പ്രതീക്ഷേട്ടൻ എങ്ങോട്ടാ പോയതെന്നുള്ളത് ചിലപ്പോൾ വക്കീലിനെ അറിയാമായിരിക്കില്ലേ അമ്മയെന്നൊക്കെ ഇങ്ങനെ മോൾ അമ്മയോട് ചോദിക്കുന്നു. അപ്പോൾ അത് അന്വേഷിച്ചല്ലേ മോളെ അമ്മ ഇറങ്ങിയിരിക്കുന്നതെന്ന് സുമിത്രയും പറഞ്ഞു. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും പ്രതീഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ, അത് ഞാൻ അറിയുക തന്നെ ചെയ്യുമെന്ന് മകളോട് സുമിത്ര പറയുക. അങ്ങനെ അമ്മയും മകളും കൂടി ഇക്കാര്യമൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സംസാരങ്ങളും കാര്യങ്ങളും അങ്ങനെ നടക്കുമ്പോൾ സരസ്വതി അമ്മ ഇങ്ങനെ ഒളിച്ചും പാത്തും ഒക്കെ നടക്കുക, ഇവരെന്താ പറയുന്നതെന്നൊക്കെ അറിയാനായിട്ട്. ഇപ്പോൾ രഞ്ജിതയ്ക്ക് അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, എന്തെങ്കിലും ന്യൂസ് കിട്ടി കാണുമോ, തള്ള വിളിച്ചില്ലല്ലോ വിളിച്ചില്ലല്ലോ എന്ന്. കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചൊക്കെ നടന്നു സരസ്വതി അമ്മ ഇങ്ങോട്ട് വിളിക്കും എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷെ സരസ്വതി അമ്മ അത്രയും നേരമായിട്ടും വിളിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ചേക്കാം എന്ന് വിചാരിച്ച് ദേ രഞ്ജിത ഫോൺ എടുത്ത് സരസ്വതി അമ്മയെ വിളിക്കുക. സരസ്വതി അമ്മയെ വിളിച്ചിട്ട് ആ ഫോണിൽ കോള് വന്നപ്പോഴത്തേക്ക് ആരും കാണാതെ അവിടെ ഇവിടെ എല്ലാം നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി സരസ്വതി അമ്മ. അങ്ങനെ ഉറങ്ങി ഇറങ്ങി പുറത്ത് പോയി നിന്ന് ആ മോളെ രഞ്ജിതയെന്ന് പറഞ്ഞ് വിളിച്ചു. എന്താ സരസ്വതി അമ്മേ, ഇവിടുന്ന് പോയതോടുകൂടി ഞാൻ ഏൽപ്പിച്ച ജോലിയൊക്കെ മറന്നു പോയോ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു പുരോഗമനം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. മോളെ, നീ തന്ന പൈസയും നീ തന്ന സഹായവും ഓർക്കുന്നിടത്തോളം കാലം എനിക്ക് നിന്നെ സഹായിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ നിന്നെ സഹായിക്കും, നീ അതൊന്നും ഓർത്ത് എന്തിനാ വിഷമിക്കുന്നത്? ആ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ആട്ടെ. സുമിത്രയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് നിനക്ക് കിട്ടിയോ, അല്ലെങ്കിൽ സുമിത്ര എങ്ങോട്ടാ പോയതെന്നോ, അല്ലെങ്കിൽ വക്കീലുമായി വിളിക്കുകയോ പറയുകയോ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കുന്നു. സരസ്വതിയമ്മ ആരാ പൊന്നുമോള്? സരസ്വതിയമ്മയുടെ മനസ്സിൽ നൂറ് കൂട്ടം ചിന്ത. അങ്ങനെ പെട്ടെന്ന് സുമിത്രയെക്കുറിച്ചുള്ള ആ ഒരു ഇതൊന്നും ഇവൾക്ക് കിട്ടണ്ടെന്നാണ് സരസ്വതിയമ്മ ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ മൊത്തത്തിൽ കൂടിക്കുഴഞ്ഞു മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള എപ്പിസോഡും ഒക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.